നമസ്കാരം. തിരുവനന്തപുരം നഗരപ്രദേശത്ത് കഴക്കൂട്ടത്ത് നിന്നും വീട് വിട്ടിറങ്ങി വ്യാപകമായ തെരച്ചിലിനൊടുവിൽ കണ്ടെത്തപ്പെട്ട അസം സ്വദേശിനിയായ പെൺകുട്ടി തിരുവനന്തപുരത്തെ പട്ടം ഗവൺമെൻറ് ഗേൾസ് സ്കൂളിൽ 7ാം ക്ലാസ്സിൽ പ്രവേശനം നേടി. ശിശുക്ഷേമ സമിതിയുടെ കീഴിലുള്ള വീട്ടിലാണ് കുട്ടി ഇപ്പോൾ താമസിക്കുന്നത്. അവൾ കേരളത്തിൻ്റെ മകളായി വളരുമെന്നും എല്ലാവിധ ആശംസകളും നേരുന്നുവെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അമ്മയോട് പിണങ്ങിയാണ് കഴക്കൂട്ടത്തെ വാടക വീട്ടിൽ നിന്നും അസം സ്വദേശിനിയായ കുട്ടി നേരത്തെ ഇറങ്ങിപ്പോയത്. ട്രെയിൻ കയറി സ്വദേശമായ അസമിലേക്ക് പോകാനായിരുന്നു ശ്രമം. അസമിലെത്തി മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കൂടെ താമസിക്കാനാണ് കുട്ടി ആഗ്രഹിച്ചത്. ട്രെയിനിലുണ്ടായിരുന്ന വിശാഖപട്ടണത്തെ കേരള കലാസമിതി പ്രവർത്തകരാണ് കുട്ടിയെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് പോലീസിനെയും RPFനെയും വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് കുട്ടിയെ കേരളത്തിൽ തിരിച്ചെത്തിച്ചു. എന്നാൽ തിരിച്ചെത്തിയ കുട്ടി മാതാപിതാക്കളോടൊപ്പം പോവാൻ തയ്യാറായില്ല. മാതാപിതാക്കൾക്കൊപ്പം പോകുന്നില്ല എന്നാണ് 13-കാരി നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. വീട് വിട്ടിറങ്ങിയ പെൺകുട്ടിയെ വിശാഖപട്ടണത്ത് നിന്നും കണ്ടെത്തിയ ശേഷം ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിലായിരുന്നു കുട്ടി കഴിഞ്ഞിരുന്നത്. കൗൺസിലിംഗിന് ശേഷം കുട്ടിയെ അസമിലേക്ക് കൊണ്ടുപോകാൻ രക്ഷിതാക്കൾ എത്തിയെങ്കിലും ഒപ്പം പോകാൻ കുട്ടി തയ്യാറായില്ല. കുട്ടിയെ നിർബന്ധിച്ചു കൊണ്ടുപോകാൻ രക്ഷിതാക്കൾ ശ്രമിച്ചപ്പോൾ CWC അധികൃതർ ഇടപെട്ടു. തുടർന്ന് പോലീസിന്റെ സഹായം തേടി. കുട്ടിക്ക് പോകാൻ ഇഷ്ടമില്ലാത്തതിനാൽ ശിശുക്ഷേമ സമിതിയിലേക്ക് കുട്ടിയെ മാറ്റുകയായിരുന്നു. പോലീസ് എത്തിയാണ് സംരക്ഷണ കേന്ദ്രത്തിൽ നിന്ന് മാതാപിതാക്കളെ തിരിച്ചയച്ചത്. കുട്ടിയുടെ പഠനവും സംരക്ഷണവും ഉറപ്പുവരുത്തുമെന്ന് CWC അറിയിച്ചിരുന്നു. പിന്നാലെയാണ് കുട്ടി തിരുവനന്തപുരം പട്ടത്തെ സ്കൂളിൽ പ്രവേശനം നേടിയത്.